ഹലോ എവ്രി വൺ, മറവി നമുക്കൊരു വലിയ പ്രശ്നമാണല്ലേ. നമ്മൾ വളരെ അത്യാവശ്യ ഒരു സ്ഥലത്ത് പോയതായിരിക്കും, അപ്പോഴാണ് നമുക്ക് വളരെ വേണ്ടപ്പെട്ട ഒരു കാര്യം നമ്മൾ മറന്നു പോയിട്ടുണ്ടാവും. അല്ലെങ്കിൽ നമ്മൾ നമുക്കൊരു അസുഖമായി കഴിഞ്ഞാൽ ടാബ്ലറ്റ് സമയത്ത് കഴിക്കാൻ മറന്നു പോകും. അല്ലെങ്കിൽ നമ്മൾ സ്കൂളിലേക്ക് പോയി കഴിഞ്ഞാൽ, എക്സാമിന് പോയി കഴിഞ്ഞാൽ ഹോൾ ടിക്കറ്റ് എടുക്കാൻ മറന്നു പോകും. അങ്ങനെ പല വിഷയങ്ങളാണ് മറവിയായിട്ട് ബന്ധപ്പെട്ടുള്ളത്. അല്ലെങ്കിൽ നമ്മൾ ക്ലാസ്സിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ പെണ്ണെടുക്കാൻ മറന്നു പോയിട്ടുണ്ടാവും, ബുക്ക് നോട്ട്ബുക്ക് എടുക്കാൻ മറന്നു പോയിട്ടുണ്ടാവും. ഈ ഒരു വിഷയം നമ്മളെല്ലാവരും ഫേസ് ചെയ്യുന്ന വിഷയമാണ്. ഇതിനെങ്ങനെ നമുക്ക് വളരെ സിമ്പിളായിട്ട് പരിഹരിക്കാം? രണ്ട് ചെറിയ ടെക്നിക്കലിലൂടെ ഇത് നമുക്ക് നയൻറ്റി പെർസെൻറ്റേജ് പരിഹരിക്കാൻ വേണ്ടി സാധിക്കും. ഒന്നാമത്തെ ടെക്നിക്ക് പ്രാക്ടിക്കലായിട്ടുള്ള ഒരു വഴിയാണ്, രണ്ടാമത്തത് ഒരു സയന്റിഫിക്കലായിട്ടുള്ള വഴിയാണ്. ഒന്നാമത്തെ ടെക്നിക്ക് എന്ന് പറയുന്നത്, നമുക്ക് ഈ കാര്യം ഓർമ്മ വരുന്ന സമയ ആ ഫസ്റ്റ് ടൈം ഒരു പ്രാവശ്യം നമ്മുടെ ബ്രെയിന് അത് നമ്മളെ ഓർമ്മിപ്പിക്കും, ആ സമയത്ത് തന്നെ ചെയ്തേക്കുക. നമ്മൾ പലപ്പോഴും ചെയ്യുന്നത് എന്താണ്, നമുക്ക് സ്കൂളിലേക്ക് പോകുമ്പോൾ പെണ്ണെടുക്കണം എന്ന് നമ്മൾ ചിന്തിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ആ സമയമാകുമ്പോൾ മറന്നു പോകും. ഇന്ന സമയത്ത് ടാബ്ലറ്റ് കഴിക്കണം എന്ന് നമ്മൾ ചിന്തിക്കും, പക്ഷെ ആ സമയത്ത് മറന്നു പോകും അല്ലേ. ഹോൾ ടിക്കറ്റ് എന്തായാലും കൊണ്ടുപോകണം എന്ന് ചിന്തിക്കും, പക്ഷെ മറന്നു പോകും. നമ്മൾ ചെയ്യേണ്ട കാര്യം ആ ചിന്തിക്കുന്ന സമയത്ത് ഉടനെ തന്നെ അതങ്ങ് ചെയ്തേക്കുക. ഉടനെ ചെയ്യാൻ പറ്റുന്ന കാര്യമാണെങ്കിൽ അപ്പോൾ തന്നെ ചെയ്തേക്കുക. ഹോൾ ടിക്കറ്റ് എടുക്കണം എന്ന് ഓർമ്മിക്കുമ്പോൾ തന്നെ എടുത്ത് ബാഗിൽ വെക്കുക. അല്ലെങ്കിൽ ടാബ്ലറ്റ് കഴിക്കണം എന്ന് ചിന്തിക്കുന്ന സമയത്ത് തന്നെ ആ സമയമാണെങ്കിൽ എന്ത് ചെയ്യുക, കഴിച്ചേക്കുക. അങ്ങനെ അപ്പം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ സ്പോട്ടിൽ ചെയ്തേക്കുക എന്നതാണ് ഒന്നാമത്തെ പ്രാക്ടിക്കൽ ആയിട്ടുള്ള സ്റ്റെപ്പ്. ഇനി രണ്ടാമത്തെ കാര്യം, രണ്ടാമത് നമ്മൾ പിന്നീട് ചെയ്യേണ്ട കാര്യമാണെന്ന് കരുതുക. അതായത് നമ്മൾ ഷോപ്പിങ്ങിന് പോയിട്ട് നമുക്ക് എന്ത് വേണം, ഒരു സാധനം വാങ്ങിക്കാനുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, അത് നമ്മൾ എവിടെയെങ്കിലും ഒന്ന് എഴുതി വെക്കണം. ഒന്നുകിൽ നമ്മുടെ ഒരു നോട്ട്സിൽ എഴുതി വെക്കണം, അല്ലെങ്കിൽ മൊബൈലിൽ നിരവധി ആപ്സ് ഉണ്ട്. ഏതെങ്കിലും ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്യുക, നോട്ട്സ് പോലത്തെ ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് അതിൽ എഴുതി വെക്കുക. അല്ലെങ്കിൽ ഒരു ചെറിയ ഡയറി പോക്കറ്റിൽ സൂക്ഷിച്ച് വെക്കുക, അതിൽ എഴുതി വെക്കുക. അങ്ങനെ എഴുതുമ്പോൾ നിങ്ങളുടെ ബ്രെയിന് എന്ത് ചെയ്യുന്നു, കൂടുതൽ ന്യൂറോൺസ് ആയിട്ട് അസോസിയേറ്റ് ചെയ്യും. അതൊരു സയന്റിഫിക് ആണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബ്രെയിനിൽ തോന്നിയ ഒരു കാര്യമാണ് നമ്മൾ കയ്യിലൂടെ എഴുതുന്നത്. എഴുതുന്ന സമയത്ത് നമ്മൾ കൈ കൊണ്ട് എഴുതി നമ്മുടെ കൈ വർക്ക് ചെയ്തു, എഴുതി നമ്മുടെ കണ്ണ് കണ്ടു, ആ കണ്ണ് വർക്ക് ചെയ്തു, അത് തിരിച്ച് വീണ്ടും ബ്രെയിനിലേക്ക് രജിസ്റ്റർ ചെയ്യപ്പെട്ടു. അപ്പോൾ ഏറ്റവും ചുരുങ്ങിയത് ഒരു നാല് ഏരിയ ആയിട്ട് എന്ത് ചെയ്തു, ആ ഒരു ഡാറ്റ അസോസിയേറ്റ് ചെയ്തു. ഇങ്ങനെ എഴുതി വെച്ചാൽ ഉള്ളൊരു ഗുണം എന്ന് വെച്ചാൽ നിങ്ങൾക്കത് പിന്നീട് ഒരിക്കലും എന്ത് ചെയ്യണ്ട, ആ എഴുതിയത് നോക്കുക പോലും വേണ്ട, നിങ്ങളുടെ ബ്രെയിനിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടു. നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി നിങ്ങൾ ടൗണിൽ പോയാൽ എന്താണ് വാങ്ങേണ്ടത് എന്ന് നിങ്ങൾക്ക് ഓർമ്മ വരും. കാരണം നിങ്ങൾ മിയർലി അത് ചിന്തിക്കല്ലേ ചെയ്തത്, നിങ്ങൾ അതിന് എഴുതി. അപ്പോൾ നാല് ഫങ്ഷൻസ് വർക്ക് ചെയ്തത്, നിങ്ങൾ മിയർലി ചിന്തിച്ചാൽ ഒറ്റ ഫംഗ്ഷനെ വർക്ക് ചെയ്തുള്ളൂ. ഇത് മോർ ദാൻ ഫോർ ഫങ്ഷൻസ് എന്ത് ചെയ്തു, വർക്ക് ചെയ്തതുകൊണ്ട് നിങ്ങൾക്ക് എപ്പോഴും റീകോൾ ചെയ്യാൻ വളരെ എളുപ്പമാണ്. ഇതിന് വേറൊരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഇന്ത്യയുടെ അഞ്ചാമത്തെ പ്രധാനമന്ത്രി ആര് എന്ന് നമ്മൾ ഒരു പത്ത് പ്രാവശ്യം പഠിച്ചു, കഴിഞ്ഞ വർഷം പഠിച്ചാന്ന് കരുതുക. പക്ഷെ ഈ വർഷം നമ്മളോട് ചോദിച്ചാൽ നമ്മൾ മറന്നിട്ടുണ്ടാവും.
അതേസമയം നമ്മൾ ഇന്ത്യയുടെ അഞ്ചാമത്തെ പ്രധാനമന്ത്രി എൻ്റെ ഗ്രാൻഡ് ഫാദറിന്റെ പേരാണല്ലോ എന്ന് നമ്മൾ അസോസിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഒറ്റ പ്രാവശ്യം അത് വായിക്കണ്ടു, എപ്പോൾ ചോദിച്ചാലും നമുക്ക് എന്ത് ചെയ്യും, അത് ഓർമ്മയിലേക്ക് വരും. അത് അസോസിയേഷൻ എന്നുള്ളൊരു സയന്റിഫിക് അവിടെ വർക്ക് ചെയ്തു, സയന്റിഫിക് സയന്റിഫിക് ഐഡിയ അവിടെ വർക്ക് ചെയ്തിട്ടുണ്ട്. അതേ ഒരു ടെക്നിക്കാണ് ഇവിടെ നമ്മൾ എഴുതി വെക്കുന്നതിലൂടെ സംഭവിക്കുന്നത്. അപ്പൊ ഈ രണ്ട് ടെക്നിക്ക്, ഒന്ന് ഇപ്പോൾ ചെയ്യാനുള്ള കാര്യമാണെങ്കിൽ ഒരിക്കലും പിന്നെ ചെയ്യാം എന്ന് കരുതി നിങ്ങൾ മാറ്റി വെക്കാനേ പാടില്ല, ഉടനെ ചെയ്ത് കളയുക. ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് പ്രോബ്ലം സോൾവ് ആയി. ഇനി രണ്ടാമത്തത് മറ്റൊരു സമയത്ത് ചെയ്യാനുള്ളതാണെങ്കിൽ ജസ്റ്റ് ഒന്ന് എഴുതി വെച്ചേക്കുക, അപ്പോൾ രണ്ടാമത്തെ പ്രോബ്ലം സോൾവ് ആയി. അങ്ങനെ ഒരു നയൻറ്റി പെർസെൻറ്റേജ് പ്രോബ്ലം നിങ്ങൾക്ക് ഇതിലൂടെ പരിഹരിക്കാൻ വേണ്ടി സാധിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരുമായി ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.